vv പ്രകാശിന്റെ കുടുംബം വളരെ വ്യക്തമായി കോൺഗ്രസിനോടുള്ള അവരുടെ അചഞ്ചലമായിട്ടുള്ള കൂറ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഒരു സംശയമില്ല, ആ കുടുംബം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ കുടുംബമാണ്, കോൺഗ്രസിൻ്റെ സ്വത്താണ് ആ കുടുംബം. അവരെല്ലാ കാലത്തും കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കും. ഞങ്ങൾക്ക് ഒരു സംശയമോ കാര്യത്തിൽ.
സ്ഥാനാർത്ഥി ഒന്ന് പോയി കണ്ടിരുന്നെങ്കിൽ ഈ ആശയക്കുഴപ്പം തീരുമായിരുന്നു. പലതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്, സ്ഥാനാർത്ഥി ചിലപ്പോൾ പോകുന്നില്ല, സ്ഥാനാർത്ഥി ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നുമില്ല.
അല്ല, അത് എന്താ എനിക്കറിയില്ല.
നിലമ്പൂരിലെ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ്, എന്തുകൊണ്ടാണ് aryadan shoukath വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് പോകാത്തത് എന്ന്. ആരാണ് vvprakash? DCCയുടെ മുൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ്. അതോടൊപ്പം കഴിഞ്ഞ തവണ നിലമ്പൂർ മണ്ഡലത്തിൽ PV അൻവറിനെതിരെ മത്സരിച്ച് ചെറിയ വോട്ടിന് 2700 വോട്ടിന് പരാജയപ്പെട്ട ജനകീയ നേതാവ്, കോൺഗ്രസിന്റെ ജനകീയ നേതാവായ vvprakash, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്തുകൊണ്ടാണ് aryadan shoukath പോകാത്തത് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് മാധ്യമപ്രവർത്തകൻ കെ മുരളീധരനോട്. ആദ്യം അദ്ദേഹം പറയുന്നത് വി വി പ്രകാശിന്റെ കുടുംബം കോൺഗ്രസിന്റെ സ്വത്താണ്, കോൺഗ്രസിനോട് അചഞ്ചലമായ ബന്ധം തുടരുന്ന, വിശ്വാസം പുലർത്തുന്ന കുടുംബമാണ് വി വി പ്രകാശിന്റെ കുടുംബം. അതുകൊണ്ട് ഒരു സംശയവും അക്കാര്യത്തിലില്ല, കോൺഗ്രസിനോടൊപ്പമായിരിക്കും വി വി പ്രകാശിന്റെ കുടുംബം എന്ന് പറയുന്ന കെ മുരളീധരനോടാണ് മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് aryadan shoukath വി വി പ്രകാശിന്റെ വീട് സന്ദർശിക്കാത്തത്, ഭാര്യയെയും കുട്ടികളെയും കാണാത്തത് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അതിനാണ് മറുപടി ബ ബ ബ അടിക്കുന്നത്, അത് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത്. അത് ഒന്നുകൂടി കേൾക്കാം.
വി വി പ്രകാശിന്റെ കുടുംബം വളരെ വ്യക്തമായി കോൺഗ്രസിനോടുള്ള അവരുടെ അചഞ്ചലമായിട്ടുള്ള കൂറ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഒരു സംശയമില്ല, ആ കുടുംബം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ കുടുംബമാണ്, കോൺഗ്രസിൻ്റെ സ്വത്താണ് ആ കുടുംബം. അവരെല്ലാ കാലത്തും കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കും. ഞങ്ങൾക്ക് ഒരു സംശയമോ കാര്യത്തിൽ.
സ്ഥാനാർത്ഥി ഒന്ന് പോയി കണ്ടിരുന്നെങ്കിൽ ഈ ആശയക്കുഴപ്പം തീരുമായിരുന്നു. പലതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്, സ്ഥാനാർത്ഥി ചിലപ്പോൾ പോകുന്നില്ല, സ്ഥാനാർത്ഥി ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നുമില്ല.
അല്ല, അത് എന്താ എനിക്കറിയില്ല.
കഴിഞ്ഞ തവണ എന്ന് വെച്ചാൽ 2021 മത്സരിക്കാൻ കുപ്പായമിട്ട് നിൽക്കുകയായിരുന്നു aryadan shoukath. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് കൊടുത്തില്ല, പകരം സീറ്റ് നൽകിയത് വി വി പ്രകാശിനായിരുന്നു. അന്ന് മുതൽ aryadan shoukath വി വി പ്രകാശിനോട് മിണ്ടാറില്ല, കണ്ടാൽ മുഖത്ത് നോക്കാറില്ല എന്നാണ് നിലമ്പൂർ മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. നമ്മുടെ മുന്നിൽ ദൃശ്യങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു vvprakash. അപ്പോഴാണ് aryadan shoukath കയറി വരുന്നത്. സ്വാഭാവികമായും vvprakash എഴുന്നേറ്റ് കൈ കൊടുക്കാൻ നിൽക്കുന്നു ആര്യാടൻ ഷൗക്കത്തിന്. കൈ കൊടുക്കുന്നത് സ്വീകരിക്കാതെ തട്ടിമാറ്റുകയും ഇരിക്കാൻ കസേര കാണിച്ചു കൊടുത്തപ്പോൾ അവിടെ ഇരിക്കാതെ ദൂരെ മാറി ഇരിക്കുകയും ചെയ്ത ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. വി വി പ്രകാശ് മരിച്ചത് ഹൃദയം പൊട്ടിയാണ് എന്ന് വിശ്വസിക്കുന്ന എത്രയോ കോൺഗ്രസ് നേതാക്കളുണ്ട്. pv anwar മത്സരിക്കുമെന്ന് പറഞ്ഞ ആദ്യഘട്ടത്തിൽ വി വി പ്രകാശിനെ കുറിച്ചാണ് പറഞ്ഞത്. ചെറിയ വോട്ടിനാണ് വി വി പ്രകാശ് എന്നോട് പരാജയപ്പെട്ടത്, അത്രയ്ക്കും ജനകീയനായിരുന്നു എന്ന്. അന്ന് ആര്യാടൻ ഷൗക്കത്തിനെ അനുകൂലിക്കുന്നവർ വി വി പ്രകാശിന്റെ കാലുവാരിയിരുന്നു എന്ന് നിലമ്പൂരിലെ എല്ലാവർക്കും അറിയാം. അത്രമാത്രം ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് നിലമ്പൂർ മണ്ഡലത്തിൽ. നിലമ്പൂർ മണ്ഡലത്തിലെ മലപ്പുറം ജില്ലയിലെ കോൺഗ്രസിന്റെ ജനകീയ നേതാക്കളിൽ ഒരാളായിരുന്നു വി വി പ്രകാശ്. അങ്ങനെയുള്ള വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് അദ്ദേഹം മരിച്ചു എങ്കിലും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും നിലമ്പൂർ മണ്ഡലത്തിലുണ്ട്. അവരുടെ കണ്ണുപൊട്ടിക്കാനെങ്കിലും ഈ വീടൊന്ന് സന്ദർശിക്കണ്ടേ aryadan shoukath? അതിന് പോലും തയ്യാറായില്ല ഇതുവരെ aryadan shoukath. അതുകൊണ്ട് മലപ്പുറം ജില്ലയിലെ അതേപോലെ നിലമ്പൂർ മണ്ഡലത്തിലെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട് ആര്യാടൻ ഷൗക്കത്തിനോടും കോൺഗ്രസ് നേതാക്കളോടും, എന്തുകൊണ്ടാണ് aryadan shoukath വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് പോകാത്തത് എന്ന്. pv anwar മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യം സന്ദർശിച്ച വീടുകളിൽ ഒന്നാണ് വി വി പ്രകാശിന്റെ വീട്. അന്ന് വി വി പ്രകാശിനോട് സംസാരിച്ചിരുന്നു ഭാര്യയും കുട്ടിയും. അതിനുശേഷം മാധ്യമപ്രവർത്തകരോട് വി വി പ്രകാശിന്റെ ഭാര്യ പറഞ്ഞത്, ഞാനിപ്പോഴും കോൺഗ്രസിനോടൊപ്പമാണ്, കോൺഗ്രസ്സുകാരിയാണ് ഞാൻ എന്നാണ് അവർ പറഞ്ഞത്. എൻ്റെ ഭർത്താവ് വി വി പ്രകാശ് കോൺഗ്രസിന് വേണ്ടി ജീവിച്ച മരിച്ച വ്യക്തിയാണ്, അതുകൊണ്ട് കോൺഗ്രസുമായുള്ള ബന്ധം അതുപോലെ തുടരും എന്ന് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും aryadan shoukath UDFന്റെ സ്ഥാനാർത്ഥി, കോൺഗ്രസ് നേതാവ് എന്തുകൊണ്ടാണ് വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് പോകാത്തത്, എന്തുകൊണ്ടാണ് വീട് സന്ദർശിക്കാത്തത്? ഈ ചോദ്യമാണ് മണ്ഡലത്തിൽ ഇപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ ഉയർത്തുന്നത്. ആ ചോദ്യമാണ് കെ മുരളീധരനോട് ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞത് അതെനിക്കറിയില്ല എന്നാണ്. കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും പറയുന്നു അതെനിക്കറിയില്ല എന്ന്. എന്നാൽ മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കറിയാം എന്താണ് പ്രശ്നമെന്ന്. അതും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും, ആര്യാടൻ ഷൗക്കത്തിന്റെ വോട്ടിങ്ങിൽ പ്രതിഫലിക്കും എന്നാണ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പറയുന്നത്. രഹസ്യമായി അത്തരം ചർച്ച കോൺഗ്രസിന് ഇടയിൽ തന്നെ സജീവമായി നടക്കുന്നുണ്ട്.